തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്ന നടൻ സുരേഷ് ഗോപി ലൂർദ്ദ് കത്തീഡ്രലിൽ മാതാവിന് നൽകിയ കിരീടം ചെമ്പിൽ സ്വർണം പൂശിയതാണെന്ന് സൂചന. കിരീടത്തിന്റെ മൂല്യം വിലയിരുത്തുന്നതിനിടെയാണ് ഇത് വെറും ആറ് ഗ്രാം സ്വർണം പൂശിയ കിരീടമാണെന്ന് സംശയമുയർന്നതെന്ന് കത്തീഡ്രൽ പാരിഷ് കൗൺസിൽ വിലയിരുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ ജയിക്കണമെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമാണ്. മണിപ്പൂർ വിഷയത്തിൽ ബി ജെ പിക്കെതിരെ കടുത്ത എതിർപ്പുമായി എത്തിയ സഭയെ അനുനയിപ്പിക്കാനാണ് സുരേഷ് ഗോപി ലൂർദ്ദ് മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയതെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. മകളുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള നേർച്ചയായാണ് കിരീടമെന്നായിരുന്നു നടന്റെ വാദം. മാതാവിന് നൽകിയ കിരീടം കൃത്യമായ മൂല്യനിർണ്ണയത്തിന് ശേഷം മാത്രമേ സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ പിന്നീട് കിരീടത്തിന്റെ മൂല്യത്തെക്കുറിച്ച് ചോദ്യമുയരും. മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ച് വാർത്ത നൽകിയ കിരീടം സ്വർണം പൂശിയതാണെന്ന് പിന്നീട് കണ്ടെത്തിയാൽ അത് സഭയ്ക്കകത്തുനിന്നും മറ്റാരെങ്കിലും മാറ്റിയതാകാമെന്ന ആരോപണവും സ്വാഭാവികമാണ്. ഒരു പവനിൽ താഴെയുള്ള സ്വർണം മാത്രം ഉപയോഗിച്ച് ചെമ്പിൽ തീർത്തതാണ് കിരീടമെങ്കിൽ സുരേഷ് ഗോപിയാകും നാണം കെടുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ സ്വർണ്ണ കിരീടം ചെമ്പ് കിരീടം മാത്രമാണെന്ന പ്രചാരണം താരത്തിന് കനത്ത തിരിച്ചടിയാകും. പ്രത്യേകിച്ചും സഭയെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിച്ചതിന് നടനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരാനും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കാനും ഇടയാക്കും. മകളുടെ വിവാഹത്തിന് രണ്ട് ദിവസം മുൻപ് ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി കുടുംബസമേതം സ്വർണ്ണ കിരീടം സമർപ്പിക്കാനെത്തിയത്. സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം മാതാവിന്റെ തലയിൽ നിന്നും താഴെ വീണതും വലിയ ട്രോളുകൾക്കിടയാക്കിയിരുന്നു. വിശ്വാസികളുടെ വോട്ട് നേടാനായി സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വ്യാപകമായി ഉപയോഗിക്കുമെന്ന് ഉറപ്പാകുന്നതിനിടയിലാണ് കിരീടത്തിന്റെ മൂല്യത്തിൽ സംശയമുയരുന്നത്. സുരേഷ് ഗോപി സ്വന്തം സ്വർണമെടുത്താണ് കിരീടം പണി കഴിപ്പിച്ചതെന്നും ലൂർദ് കത്തീഡ്രലിൽ പെരുന്നാളിനെത്തിയപ്പോൾ മാതാവിന്റെ തിരുസ്വരൂപത്തിൽ കിരീടം ഇളകുന്നത് കണ്ടതിനാലാണ് കിരീടം നൽകിയതെന്നുമെല്ലാം പലതരത്തിലുള്ള കഥകളും പ്രചരിച്ചു. ക്രിസ്ത്യൻ വിശ്വാസത്തോട് സുരേഷ് ഗോപിക്കുള്ള അടുപ്പം തുറന്നു കാട്ടുന്നതാണ് ഇതെന്നും ബി ജെ പി പ്രവർത്തകർ പ്രചരിപ്പിക്കുകയുണ്ടായി. മണിപ്പൂർ വിഷയത്തിൽ തൃശൂർ അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭ ബി ജെ പിക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സ്വർണ്ണ കിരീടവുമായി സുരേഷ് ഗോപി എത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനായില്ലെങ്കിൽ മണ്ഡലത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് പോലും ഇത്തവണ കിട്ടില്ല. മണിപ്പൂരിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ നടന്ന ആക്രമണത്തിൽ തൃശൂരിലെ സഭാ നേതൃത്വത്തിന് കടുത്ത എതിർപ്പുണ്ട്. കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ക്രിസ്ത്യൻ വിരുദ്ധ നീക്കങ്ങളെയും സഭ പലതവണ കടന്നാക്രമിച്ചു. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി വിശ്വാസികളെ കയ്യിലെടുക്കാനുള്ള നീക്കം നടത്തിയതും. എന്നാൽ പുറത്തുവരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് വിശ്വാസികളുടെ പ്രതിഷേധമാകും നേരിടേണ്ടി വരിക. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ മണ്ഡലത്തിൽ ഉയർത്താൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരുന്നു. ഈ രീതിയിലൊരു മുന്നേറ്റം ഇത്തവണയും ഉണ്ടായാൽ ജയിക്കാമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. എന്നാൽ V S Sunilkumar C P I സ്ഥാനാർത്ഥിയായി എത്തിയതോടെ സുരേഷ് ഗോപിയുടെ ജയസാധ്യത കുറഞ്ഞു. നഷ്ടമായ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ ഇടതുമുന്നണിക്ക് സാധിച്ചാൽ ബി ജെ പി വോട്ടുകളിൽ ഇടിവുണ്ടായേക്കും. അതേസമയം പ്രാദേശിക വികാരം തങ്ങൾക്ക് അനുകൂലമാണെന്നും നടനെന്ന വ്യക്തി പ്രഭാവത്തിലൂടെ കേരളത്തിലെ ആദ്യ B J P M P ആകാൻ സുരേഷ് ഗോപിക്ക് കഴിയുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു.